Hi guys, welcome to another day in my life. ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. ഈ ഒരു ജനുവരി സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ഞാനെടുത്തൊരു നല്ല തീരുമാനമായിരുന്നു ജിമ്മിൽ ജോയിൻ ചെയ്യാന്നുള്ളത്. അതിൻ്റെ ഫസ്റ്റ് ഡേ ആണ് ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അത് അന്നെനിക്ക് എന്തോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഇത് ജനുവരി പത്തിനെടുത്ത വീഡിയോ. അപ്പം ഞാൻ ജിമ്മിൽ പോയ ആ ഒരു ഇനിഷ്യൽ ഡേയ്സാണിത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ. കുറേ നാളായിട്ട് അന്വേഷിച്ച് നടക്കുമായിരുന്നു നല്ലൊരു ജിമ്മ്. അങ്ങനെ ഫൈനലി ഞാനിങ്ങനെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് എല്ലാം കൊണ്ടും എനിക്ക് പറ്റുന്ന ഒരു ജിം അടുത്ത് കിട്ടി. ഈ ഒരു മെഷീൻ എൻ്റെ പൊന്നോ സീനായിരുന്നു. ലാസ്റ്റ് പിന്നെ റെസ്റ്റൊക്കെ എടുത്ത് ഞാൻ തിരിച്ച് വരുന്നത് നടന്നാണ്. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു. ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നാണ്. എല്ലാം പെട്ടെന്നൊന്നും സ്റ്റാർട്ട് ചെയ്ത് നടക്കുന്ന കാര്യമല്ല. എല്ലാം ഗ്രാജുവലി പതുക്കെ പതുക്കെ ചെയ്ത് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര സാധനങ്ങളൊക്കെയാണ് സ്റ്റാർട്ടിങ്ങിൽ മേടിച്ചത്.
വെയിറ്റ് കണ്ടപ്പോൾ ഞാൻ കിടുങ്ങിപ്പോയി. ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് ജോലിക്ക് പോകുന്നതിന് മുന്നേ ഒരു സിക്സ്റ്റി ടു സിക്സ്റ്റി ഫോർ ആ ഒരു റേഞ്ച് നിന്നിരുന്ന എൻ്റെ വെയിറ്റ് ഇപ്പോൾ ഇത്രയായി. പിന്നെ പി സി ഒ ഡി കൂടിയിട്ടുണ്ടാവും. എല്ലാം ആഫ്റ്റർ എഫക്ട്സ് ഓഫ് ഷോ. എന്നാലും നമ്മൾ തളരില്ല. നമ്മൾ വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്ത് സെറ്റാക്കും. ഞാൻ ആദ്യം ഒന്ന് പ്ലാൻ ചെയ്യണം, ഫുഡ് കഴിക്കുന്നത് എന്താണെന്നൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണം.
അപ്പോൾ വന്ന ഉടനെ തന്നെ ഞാൻ ഇതൊക്കെയാണ് കഴിച്ചത്. നമ്മൾ ഇന്ന് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നില്ല, നമ്മൾ അടുത്ത ദിവസം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ വർക്കിന് കുറച്ച് നേരം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു പൈനാപ്പിൾ രാവിലെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ജ്യൂസ് അടിച്ചിട്ട് അത് കുടിച്ചു. അതാദ്യം കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെയും കുടിച്ചു. ഈ പി സി ഒ ഡി അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്. ഈ ഒരു പൈനാപ്പിൾ ജ്യൂസ് ഇറഗുലർ പീരീഡ്സൊക്കെ അടിപൊളിയാണെന്നാണ് പറയുന്നത്. പിന്നെ ഈ ഒരു ഗിഫ്റ്റ് അനിയത്തിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ അവൾക്ക് സർപ്രൈസായിട്ട് ഞാൻ ആ ഒരു ആ ഒരു ഗിഫ്റ്റ് കൊടുത്തു. ഞാനിത് കുറച്ച് ദിവസം മുന്നേ മേടിച്ച് വെച്ചിരുന്നതാണ്. എനിക്ക് ഈ ഒരു പാവ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഈ സൈഡിൽ കുറേ പൂച്ചകളുണ്ട്. അതുങ്ങളെന്താ കാണിക്കുന്നതെന്ന് അതുങ്ങൾക്ക് തന്നെ ഒരു ബോധവുമില്ല. ഇപ്പോൾ ഒരു സാധനം കാണിച്ചു തരാം. ഓരോരോ വിനോദങ്ങളുടെ അടുത്തൊരാൾ. പിന്നെ വൈകിട്ട് കേക്ക് മുറിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഫൈനലി കേക്കൊക്കെ കട്ട് ചെയ്തു.
അങ്ങനെ എനിക്കും കിട്ടി ഗൈസ് ഒരു കേക്ക് പീസ്. ഞാനെന്തായാലും ഡയറ്റൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു കേക്കൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. സ്ട്രോബെറി ഫ്ലേവർ ആയിരുന്നു, നൈസായിരുന്നു. നിങ്ങൾ കേക്ക് കഴിക്കുന്ന പൂച്ച സാറിനെ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിലുമുണ്ടോ ഇങ്ങനത്തെ പൂച്ച സാർ?